നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. കടൽ കോരാൻ ഇനി കാത്തിരിക്കണം. കാലവർഷം എത്തും മുമ്പേ കേരളത്തിന് വറുതിക്കാലം. കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്ന് കേരളത്തിൽ മറ്റന്നാൾ മുതൽ 61 ദിവസത്തെ ട്രോളിംഗ് നിരോധനം. നിയന്ത്രണം 47 ദിവസമാക്കി കുറയ്ക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം കേന്ദ്രം തള്ളിയത് ഇന്നലെ. നിരോധന കാലയളവ് 61 ദിവസമാക്കി ഉയർത്തിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം പരിഗണിച്ചില്ല. മുൻ വർഷങ്ങളിൽ കേരളത്തിൽ നിരോധനം ഏർപ്പെടുത്തിയിരുന്നത് ജൂൺ 15 മുതൽ 47 ദിവസം. കേന്ദ്ര വിജ്ഞാപനത്തിൽ നിന്ന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ഒഴിവാക്കിയത് ഇന്നലെ. തീരുമാനം കേന്ദ്ര കൃഷിമന്ത്രി രാധാമോഹൻ സിംഗുമായി മുഖ്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയിൽ. കേന്ദ്ര നീക്കം വിദേശ ട്രോളറുകൾക്ക് മത്സ്യസമ്പത്ത് കൊള്ളയടിക്കാൻ അവസരമൊരുക്കുമെന്ന് മത്സ്യത്തൊഴിലാളികൾ. നിരോധനത്തിന് ഒരു ദിവസം ബാക്കി നിൽക്കെ എങ്ങുമെത്താതെ കാലവർഷം. അരുവി കടക്കാൻ ശബരിനാഥൻ. അരുവിക്കരയിൽ ജി കാർത്തികേയന്റെ മകൻ KS Sabarinathan UDF സ്ഥാനാർത്ഥി. സുലേഖയെ മത്സരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പാളിയതോടെ മകനെ സ്ഥാനാർത്ഥിയാക്കി KPCCയുടെ ഔദ്യോഗിക പ്രഖ്യാപനം. ശബരിനാഥനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള പാർട്ടി തീരുമാനം കാർത്തികേയന്റെ ഭാര്യ സുലേഖ താൽപര്യക്കുറവ് വ്യക്തമാക്കിയതോടെ. അച്ഛന്റെ മനസ്സിലെ വികസന സ്വപ്നങ്ങൾ ശബരിനാഥൻ യാഥാർത്ഥ്യമാക്കുമെന്ന വാഗ്ദാനവുമായി VM Sudheeran. Engineering ബിരുദധാരിയായ ശബരിനാഥന്റെ രാഷ്ട്രീയ പരിചയം KSU പ്രവർത്തകനായി. ടാറ്റ ട്രസ്റ്റിൽ സീനിയർ മാനേജരായി ഉദ്യോഗം. അച്ഛന്റെ ശൈലി തന്നെ തുടരാൻ ആഗ്രഹമെന്ന് ശബരി. ശബരിനാഥന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ എതിർപ്പുമായി KSU. തീരുമാനം അണികളിൽ പാർട്ടിയെക്കുറിച്ച് അവമതിപ്പുണ്ടാക്കുമെന്ന് president VS Joy. College union തിരഞ്ഞെടുപ്പല്ല അരുവിക്കരയിലെന്ന് KSUവിന് സുധീരന്റെ മറുപടി. സേനാമുഖം മാറ്റാൻ പുതിയ മേധാവി. പ്രൊഫഷണലിസം ഇല്ലാത്തതാണ് പോലീസിന്റെ പ്രശ്നമെന്ന നിരീക്ഷണവുമായി TP Senkumar നാളെ പുതിയ DGPയുടെ കസേരയിലേക്ക്. ആത്മവിശ്വാസത്തോടെ ജോലി ചെയ്യാൻ പോലീസിനെ പ്രാപ്തമാക്കുന്നതിന് മുൻതൂക്കം. കേസ് അന്വേഷണത്തിൽ കഴിവു തെളിയിച്ചവരെ ഉൾപ്പെടുത്തി പോലീസിൽ പുതിയ സംവിധാനത്തിന് പദ്ധതി. നിയമപരവും പ്രായോഗികവുമായി പോലീസിന്റെ അറിവ് മെച്ചപ്പെടുത്തണമെന്നും സെൻകുമാർ. കേസ് അന്വേഷണ പുരോഗതി പരാതിക്കാരന് മൊബൈലിൽ അറിയാൻ സൗകര്യമൊരുക്കും. പോലീസുകാർക്ക് മെഡിക്കൽ ഇൻഷുറൻസും വിരമിക്കുന്നവർക്ക് സ്വന്തം വീടും പരിഗണനയിൽ. 2 വർഷത്തേക്ക് സ്ഥലം മാറ്റങ്ങൾ ഒഴിവാക്കുന്നതും ആലോചിക്കും. DGPയുടെ ചുമതലയേറ്റാൽ ആദ്യ പരിഗണന റോഡ് സുരക്ഷയ്ക്ക്. പാതകളിൽ എല്ലായിടത്തും നിരീക്ഷണ ക്യാമറകളും വെള്ളമടിക്കാരെ പിടിക്കാൻ കൂടുതൽ ആൽക്കോമീറ്ററും ഡ്രൈവർമാരുടെ ബോധവൽക്കരണത്തിനും സമഗ്ര പരിപാടി. ചോരക്കൊതിയുടെ തീരാകഥയിൽ. സൗദിയിൽ ഷിയാ പള്ളികൾ ഉന്നമിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരതയ്ക്ക് തുടർച്ച. കിഴക്കൻ പ്രവിശ്യ തലസ്ഥാനമായ ദമാമിൽ ഇന്നലെ ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 4 പേർ. സ്ഫോടനം ഉച്ചപ്രാർത്ഥനയ്ക്ക് പിന്നാലെ. ചാവേർ പൊട്ടിത്തെറിച്ചത് ദമാമിലെ അൽ അനൂർ പള്ളിയുടെ പാർക്കിംഗ് സ്ഥലത്ത്. വിഫലമാക്കിയത് പള്ളിയാക്രമണ ശ്രമമെന്ന് സൗദി അധികൃതർ. സ്ഫോടനത്തിൽ കത്തിനശിച്ചത് നിരവധി കാറുകൾ. സൗദിയിൽ ഒരാഴ്ചക്കിടെ രണ്ടാമതുമുണ്ടായ ആക്രമണത്തിൽ ആശങ്കയോടെ അറബ് ലോകം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഖാത്തിഫ് പ്രവിശ്യയിലെ പള്ളിയിലുണ്ടായ ചാവേർ സ്ഫോടനത്തിൽ മരിച്ചത് 21 പേർ.
High Sleep Mattresses Kaumudy headlines powered by ARMC presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.